എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എന്തെടുക്കുന്നു? സുഖമാണോ? എനിക്കും ഇവിടെ സുഖം തന്നെ, ഇങ്ങനെ പോണു. ഞാനിന്ന് പറയാനായി ഇന്ന് വേറെ പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും പറയുന്നില്ല. വെറുതെ നിങ്ങളുമായിട്ട് എന്താ പറയുക, നമ്മൾ പറയില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹാന്വേഷണങ്ങൾ അത് നടത്തിയിട്ടിരിക്കുകയെന്ന് വിചാരിച്ചു. ഇന്ന് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമല്ലേ? എവിടെയുള്ളവരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും കമൻറ്റിലൂടെയൊക്കെ പറയുക, നിങ്ങളൊക്കെ എവിടെയുള്ളവരാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയാൻ പറ്റും. അപ്പോൾ അറിയുമ്പോൾ എനിക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എവിടെ എവിടെ എവിടെയൊക്കെയുള്ളവരാണ് എന്നൊക്കെ നമ്മൾ കമൻറ്റിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാലല്ലേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളപ്പോൾ അത് കമൻറ്റിലൂടെയൊക്കെ ഒന്ന് പറയുക. എന്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക, അതിലെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിലും പറയുക. അപ്പോൾ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ശ്രമിക്കാം. പിന്നെ സുഖം ആണോ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ? ഇപ്പം ഞാൻ കുറച്ച് വയ്യാണ്ടിരിക്കുകയായിരുന്നു. അതായത് എനിക്ക് എന്റെ കാല് ചെറുതായി ഞാൻ ഒന്ന് വീണു. വീണപ്പോൾ മുറ്റത്ത് ചെടികളൊക്കെ നനച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ ഓസ് കിടക്കണത് ഞാൻ കണ്ടില്ല. അത് തട്ടി കാലിന്റെ ഉള്ളിൽ കൂടെ ആ ഓസ് ഇങ്ങനെ വളഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ കാല കോർത്തിട്ട് വീണു. വീണ് കഴിഞ്ഞപ്പോൾ കാലിന്റെ വിരലുമ്മ വിരൽ മടങ്ങി. അപ്പോൾ അവിടെ ചെറിയൊരു ഇതായ പോലെ വന്നു. അത് കുറച്ച് ദിവസം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത് അപ്പോൾ അത് കഴിഞ്ഞ് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. നടക്കാനൊന്നും റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ നടക്കലൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചിങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുക തന്നെയായിരുന്നു. അപ്പോൾ അത് അങ്ങനത്തെ വിശേഷം. പിന്നെ നീരുവീഴ്ച വന്നിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ രണ്ടാമത് ഈ മഞ്ഞിന്റെയൊക്കെയാന്ന് തോന്നുന്നുണ്ട് നീരുവീഴ്ച. സുഖമില്ലാത്തൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഒരു അസ്വസ്ഥതയുണ്ട്. അപ്പോൾ അതങ്ങനെ അതൊക്കെയാണ് എന്റെ വിശേഷങ്ങൾ. പിന്നെ വീട്ടിൽ കുട്ടികളൊക്കെ ആയിട്ട് ഉള്ള കാരണം നേരം പോകാനൊന്നും ബുദ്ധിമുട്ടില്ല, അങ്ങനെ പോണു. പക്ഷേ എത്രയൊക്കെ നേരം പോകുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചാലും നമുക്ക് നമ്മുടേതായ കുറച്ച് ഇഷ്ടങ്ങളുണ്ടല്ലോ. എനിക്ക് എന്റേതായ കുറച്ച് ഇഷ്ടങ്ങളുണ്ട്. അപ്പോൾ ആ ഇഷ്ടത്തിലൊരു ഇഷ്ടമാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളതൊരു ഇഷ്ടം. അതെന്റെ ഒരു ഇഷ്ടമായിരുന്നു. കുറേ നാൾ ഞാൻ അത് ആഗ്രഹിച്ച് വേണോ വേണോ വേണ്ട വേണോ വേണ്ട ഇതൊക്കെ ഉള്ളൊരു ചിന്തയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കൊണ്ടുപോകണമല്ലോ. അതിൽ തുടങ്ങി നാല് ദിവസം കഴിയുമ്പോൾ നിർത്താൻ പാടില്ലല്ലോ. അപ്പോൾ നമുക്കത് പറ്റുമോ, അതിൽ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റുമോ, എന്താ ഉണ്ടാവുക എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ പിന്നിലേക്ക് വീണ്ടും പിന്നോട്ട് വലിയും. അങ്ങനെ പോയി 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 കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വേണ്ട, തുടങ്ങാം, എനിക്ക് തുടങ്ങണം. അങ്ങനെ എന്തെങ്കിലും നമുക്ക് നമ്മുടേതായൊരു ഇഷ്ടങ്ങൾ ചെയ്യണമല്ലോ. ബാക്കി നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളും എല്ലാതും കഴിഞ്ഞിട്ടും നമുക്ക് സമയമുണ്ട്. അപ്പം നമുക്ക് നമ്മുടേതായ ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് പറയാനും ചെയ്യാനും യൂട്യൂബ് ചാനൽ ഇങ്ങനെ ആളുകളുടെ ചാനലുകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. എല്ലാ ചാനലുകളിലും ഓരോരുത്തരും നിത്യം ഇങ്ങനെ വീഡിയോ ഇടുന്നതും അപ്പോൾ അതിന് ലൈക്കുകൾ കിട്ടണതും കമൻറ്റുകൾ വരുന്നതും അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങനെ വീഡിയോസ് എല്ലാതും ഒരുവിധം കാണാറുണ്ട്. അതേപോലെ ചെറിയ ചെറിയ ഷോർട്സ്, റീൽസ് എല്ലാം കാണാറുണ്ട്. അപ്പോൾ ഒരുവിധമൊക്കെ കാണുമ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ. അപ്പം എന്റെ ഉള്ളിലൊരു ഇഷ്ടമാണത്. എന്റെ ആ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്തിട്ടുള്ള തുടങ്ങിയിട്ടുള്ളൊരു ചാനലാണ് ഞാനിത്. നമുക്കിപ്പോൾ നല്ല നല്ല വീഡിയോസുകൾ ചെയ്യാനൊക്കെ അതിന് മാത്രമുള്ള ഒരു കഴിവൊന്നുമില്ല. പക്ഷേ അതിനൊക്കെ ഒരു കഴിവ് തന്നെ വേണം. നല്ല വീഡിയോസ് അത് വീഡിയോ പിടിക്കുക വീഡിയോ പിടിച്ച് തരാനായിട്ട് ഇപ്പോൾ അങ്ങനെ വീട്ടിൽ ആൾ ആരുമില്ല. ഞാൻ തന്നെയാണ് എന്റെ വീഡിയോകളെല്ലാം പിടിക്കുന്നതും എല്ലാം ചെയ്യുന്നതും ഞാൻ തന്നെയാണ്. അപ്പോൾ എനിക്ക് അത്രയൊന്നും അങ്ങനെ അറിവില്ല, അതിനെ പറ്റിയിട്ട് അത്രയൊന്നും അങ്ങോട്ട് അറിവില്ല. അപ്പോൾ അതിന്റേതായ പോരായ്മകളൊക്കെ എന്റെ വീഡിയോസിൽ ധാരാളം ഉണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ക്ഷമിക്കുക. പിന്നെ പിന്നെ നമ്മളിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തുടങ്ങിയതാണല്ലോ. നമ്മൾ ഇത് തുടക്കം കുറേ നാളായിട്ടൊക്കെ ചെയ്യണവർക്ക് അവർക്ക് അതിന്റേതായൊരു പരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എനിക്ക് അതിനുള്ളൊരു പരിചയവും കാര്യങ്ങളൊക്കെ ആയി വരണുള്ളൂ. പിന്നെ ഒരു മടിയുണ്ട് എനിക്ക്. അപ്പം അങ്ങനെയൊക്കെ പോകണം. പിന്നെ പുറത്ത് പോയി വീഡിയോ പിടിക്കാനും അതിന് ഇതിനൊക്കെ അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. നമ്മൾ വീട്ടിലിരുന്നിട്ടുള്ള വീഡിയോകൾ തന്നെയാണ് കൂടുതലും. വീട്ടിൽ എന്തെങ്കിലും ചെയ്യണതും അല്ലെങ്കിൽ കുറച്ചൊക്കെ മറ്റുള്ള വീഡിയോകൾ കൊളാബ് ചെയ്യണതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള വീഡിയോ ഷോർട്സുകൾ. അപ്പം എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ദിവസം യൂട്യൂബിൽ ഇടണം, ആ നേരമായി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ഇടണം എന്നുള്ളൊരു ഇഷ്ടം, അങ്ങനെ തന്നെ പറയാം. വ്യൂസ് കിട്ടുമോ കിട്ടില്ലേ അത് നോക്കണ്ട, അത് നമ്മുടെ അത് ഉണ്ടാക്കി കിട്ടണമെങ്കിൽ കിട്ടിയാൽ മതി. ഒരാളെങ്കിൽ ഒരാൾ കാണുക, അല്ലെങ്കിൽ രണ്ടാളെങ്കിൽ രണ്ട് രണ്ടാൾ കാണുക, അതെനിക്ക് വലിയൊരു സന്തോഷമാണ്. അധികം കുറേ വ്യൂസ് കിട്ടണമെന്നോ കുറേ അധികം വേറെ ലെവലിലെത്തണമെന്നോ അങ്ങനെയുള്ളതൊന്നും ചിന്തകളൊന്നും എന്റെ ഉള്ളിലില്ല. പക്ഷേ കുറച്ചൊക്കെ കുറച്ച് ആളുകൾ നമ്മൾ നമ്മൾ ചെയ്യ നമ്മളായിട്ട് ചെയ്യുന്നൊരു വീഡിയോ രണ്ടാൾ കണ്ടാൽ അത് നമുക്കൊരു സന്തോഷം അല്ലേ? അപ്പോൾ നമ്മളൊരു ചെയ്യണേന് ഒരാൾ കാണുന്നു, അവരൊരു അംഗീകാരം ഒരു ലൈക്കൊക്കെ കാണുമ്പോൾ അതപ്പോൾ ഭയങ്കര സന്തോഷമാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ ചില ദിവസമൊന്നും ഇടാൻ പറ്റാറില്ല. ഈ പറഞ്ഞ മാതിരി ഒരു മടി വരും ചില ദിവസം, ചില ദിവസം മടി, അത് കഴിഞ്ഞ് ചില ദിവസം എന്തെങ്കിലും വയ്യായകൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ വീട്ടിലെന്തെങ്കിലും കാര്യങ്ങളും ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ ഇതിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. പക്ഷെ അല്ലാണ്ടുള്ള നേരങ്ങളിൽ നമുക്ക് വേണ്ട നേരമുണ്ട്.
അപ്പോൾ ഒക്കെ ഞാൻ വീഡിയോസൊക്കെ ചെറിയ ലെവലിൽ പിടിച്ച് ഇടുന്നൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്താണെന്ന് നിങ്ങളൊന്ന് പറയൂ കേട്ടോ. ലൈക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം, നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയുകയാണെങ്കിൽ ഞാനത് നോക്കാം, അതേപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. എനിക്ക് കൂടുതലൊന്നും അറിയില്ല ഇതിനെ പറ്റിയിട്ടൊന്നും. അപ്പം നിങ്ങളിലൊക്കെ ആരെങ്കിലും അറിവുള്ളവരുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് പറഞ്ഞൊക്കെ തരികയാണെങ്കിൽ നല്ലത്. ഇതൊരു യൂട്യൂബ് ചാനൽ നല്ലതാണ്. നമുക്കിങ്ങനെ ആളുകളുമായിട്ട് നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ വീട്ടിലുള്ള ആളുകളാണ്. ഞങ്ങളിപ്പോൾ വീടിൻ്റെ പരിസരത്തൊന്നും അങ്ങനെ പുറത്തേക്ക് പോയി അങ്ങനെ അയൽവക്കങ്ങളൊന്നായിട്ട് അധികം ബന്ധങ്ങളും കാര്യങ്ങളൊന്നും ഉള്ളൊരു സ്ഥലമൊന്നുമല്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ, നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ, അവരെ മാത്രമേ കാണുക. പിന്നെ വല്ലപ്പോഴൊക്കെ ഒന്ന് പുറത്തേക്ക് പോകുമ്പോൾ, ബന്ധുക്കളുടെ അവിടേക്ക് പോകുമ്പോൾ അവരെയൊക്കെ ഒന്ന് കാണുന്നല്ലാണ്ട് അയൽവക്കങ്ങളായിട്ടൊക്കെ സമ്പർക്കങ്ങളും കാര്യങ്ങളും പോക്കുവരവുകളൊക്കെ കുറവാണ് ഞങ്ങളുടെ ഈ ഭാഗ ഭാഗത്ത്. അപ്പോൾ അത് കാരണം നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് എപ്പോഴും. അപ്പോൾ പിന്നെ ഇവരൊക്കെ വീട്ടിലുള്ളവരൊക്കെ ജോലിക്കൊക്കെ പോയിട്ട് അവരൊക്കെ വൈകുന്നേരമായിട്ടാണ് വരിക. അപ്പം അപ്പം നമുക്ക് കുറേ സമയങ്ങളൊക്കെ ഇങ്ങനെ പിള്ളേർ സ്കൂളിലേക്ക് പോവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് കുറച്ച് സമയം ഉണ്ടാവും. കുറച്ച് സമയത്തൊരു ചില സമയത്ത് നമുക്ക് വല്ലാത്തൊരു ബോറടി തോന്നും. ചില സമയത്ത് നമുക്ക് വല്ലാത്ത ബോറടിയാണ്. ആ ബോറടിയുടെ സമയത്താണ് എനിക്കിങ്ങനൊരു തോന്നൽ വന്നത്. ആ ബോറടിയോട് കൂടിയിട്ട് കുറേ നാളായി എപ്പോഴും ആളുകൾ നമ്മുടെ കൂടെ ഇല്ലല്ലോ. അപ്പോൾ ചില സമയത്ത് നമുക്ക് വല്ലാത്തൊരു ബോറടി, ഒറ്റപ്പെടൽ അങ്ങനെയൊക്കെ തോന്നും. വീട്ടിലെല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമുക്കും ഒരു ഒറ്റപ്പെടലൊക്കെ ഇടയ്ക്ക് തോന്നും. ആ സമയത്ത് എനിക്ക് തോന്നി പറ്റിയ നല്ലൊരു മാർഗ്ഗമാണിത്. ഇപ്പം ഇത് തുടങ്ങിയപ്പോൾ എന്താ, ഒരു ബോറടിയും ഇല്ല, ഒരു ഒറ്റപ്പെടലും ഇല്ല, ഒന്നുമില്ല. നമുക്കെന്തെങ്കിലും ബോറടി തോന്നി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു വീഡിയോ പിടിക്കുക. അപ്പം നമുക്ക് ആളുകളായിട്ട് സം നമ്മുടെ മുന്നിൽ കുറേ ആളുകളുള്ള പോലെ തന്നെയാണ് എനിക്ക് തോന്നാറ്. ഞാൻ കുറേ ആളുകളെ മുന്നിലിരുത്തി സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നണത്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ പിടിച്ച് ഇടുന്നു. അത് ആളുകൾ ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ലേ അതൊക്കെ നമുക്കിപ്പോൾ അത്ര അതിനുള്ള അറിവും കഴിവല്ലേ ഉള്ളൂ. അറിവും കഴിവുള്ള ഒരു വീഡിയോ ചെയ്യണ പോലെ ഒന്നും ചെയ്യാൻ എനിക്കറിയില്ല. എന്നാലും ഇങ്ങനെ നമുക്ക് പറ്റിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് അത് ആളുകൾ രണ്ടാൾ കണ്ടാലും മതി, രണ്ടാൾ കണ്ടാലും എനിക്ക് സന്തോഷമാണ്. അധികം ആൾക്കാർ കാണണമെന്നൊന്നുമില്ല. തൊണ്ടയിൽ വേദനയുള്ള കാരണം എനിക്ക് സംസാരിക്കുമ്പോൾ തൊണ്ടയ്ക്കൊരു അടപ്പുണ്ട്. അത് കാരണം സൗണ്ട് ശരിക്കും അങ്ങോട്ട് ഇതാവണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ളൊരു ചാനലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ നിങ്ങൾ ഇതേപോലെ പറയുക. അപ്പോൾ നിങ്ങളും ഞാനും തമ്മിലൊരു കോണ്ടാക്റ്റ് വരുമല്ലോ. അപ്പം നമുക്കങ്ങനെ കുറച്ച് കൂട്ടുകാരെ കിട്ടുന്നത് എപ്പോഴും നല്ലതല്ലേ. അവരെല്ലാവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആശയവിനിമയമൊക്കെ നടത്താനുള്ളൊരു മാർഗ്ഗമൊക്കെ ആവുമല്ലോ.
നമുക്കൊരു നേരം പോക്കുമായി, വെറുതെ ഇങ്ങനെ ഇരുന്ന് ബോറടിക്കും വേണ്ട, നമുക്ക് നമ്മുടേതായൊരു കാര്യം ചെയ്യണു, ഞാൻ എന്തെങ്കിലും ചെയ്യണു എന്നുള്ളൊരു സന്തോഷമുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് വേണ്ടി എന്തോ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. വീട്ടിൽ വേണ്ട കാര്യങ്ങളും ഇതുകളൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള സമയത്ത് എന്റെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണിത്. അപ്പം ഞാനത് ആരും വിചാരിച്ചിട്ടില്ല ഞാനിങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും പറയും ഭയങ്കര അത്ഭുതമായി ബിന്ദു ഇങ്ങനെ ചെയ്യുന്നത്, ഞങ്ങളാരും വിചാരിച്ചിട്ടില്ല. സത്യം തന്നെയാണ്, ഞാൻ അങ്ങനെയുള്ള ഒരാളേ അല്ല. ഞാനങ്ങനെ പൊതുവായിട്ട് ആളുകളോട് കൂടുതൽ സംസാരിക്കൽ തന്നെ കുറവുള്ള ഒരാളാണ്. വീട്ടിലിങ്ങനെ ഒതുങ്ങിയിരുന്ന് അങ്ങനെയുള്ള ഒരാളാണ്. എന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ബിന്ദു ഇങ്ങനെ ചെയ്യുന്ന ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ല, ഞങ്ങൾക്കൊക്കെ ഭയങ്കര അത്ഭുതമാണെന്നാണ് പറയണത് അവർ. എന്നാലും ബിന്ദു ഇങ്ങനെ ചെയ്തുല്ലോ എന്ന്. അപ്പം നമ്മൾ മറ്റുള്ളവർ ചെയ്യില്ലേ, ഞാൻ എനിക്കിത് പറ്റില്ല എന്ന് വിചാരിക്കുന്ന കാര്യം തന്നെ നമ്മൾ ചെയ്യുക. അതാണല്ലോ നമ്മളൊരു മോട്ടിവേഷൻ. നമുക്ക് ഇങ്ങനെ പലരുടെ ചാനലൊക്കെ കാണുമ്പോൾ നമുക്കതിൽ നിന്നൊരു മോട്ടിവേഷൻ കിട്ടിയിട്ടാണ്, മോട്ടിവേഷനും കിട്ടുന്നുണ്ട് കേട്ടോ, അല്ല എന്ന് പറയാൻ പറ്റില്ല. ആ മോട്ടിവേഷനും എന്നെ ബാധിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അങ്ങനെയാണ് ഞാനിപ്പോൾ തുടങ്ങി ഇങ്ങനെ പോണു. വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ എന്നാലും ഞാൻ എനിക്ക് സന്തോഷമാണ് ഇങ്ങനെ ആളുകൾ കാണുന്നുണ്ടല്ലോ. നമുക്കൊരു നേരം പോക്ക്, കുറച്ച് ആളുകളോട് സംസാരിച്ചിരിക്കുന്ന ഒരു ഫീല്, അതന്നെ. വേറെ ഇപ്പം ഇതിൽ നിന്ന് കാര്യമായിട്ടൊന്നുമില്ല. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ കണ്ടിട്ടുള്ളവരെല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് കുറേ അകലെയൊക്കെയുള്ള നിങ്ങളൊക്കെ കുറേ ഫ്രണ്ട്സിനെ കിട്ടിയെന്ന് തോന്നും. അതൊക്കെ തന്നെ നമ്മുടെ വിശേഷം. അതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ, നമ്മുടെയൊക്കെ ഈ പ്രായത്തിൽ നമുക്ക് കിട്ടാൻ പറ്റിയ ഏറ്റവും വലിയ സന്തോഷമാണ് അതൊക്കെ. ഏറ്റവും നല്ലത് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനായിട്ട് നമുക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടുക എന്നുള്ളത് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അപ്പം അത് ഇതിലൂടെ ഞാൻ അതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം, കൂടുതലും ഞാൻ പ്രതീക്ഷിക്കുന്നത് അതാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പം ശരി, അപ്പോൾ ഇനി ഞാൻ വേറൊരു വീഡിയോയുമായിട്ട് നാളെ മിക്കവാറും വരാം. ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ കുറച്ച് വയ്യായ്കകളും അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അത് കാരണം ശരിയായിട്ട് ദിവസം എനിക്കങ്ങനെ വീഡിയോ പിടിക്കാനും ഒന്നും ഒരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മടിച്ച് മടിച്ച് ഇരുന്നതാണ്. എന്നാലും ഇടാറുണ്ട്, പറ്റിയ പോലെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പം ശരി, എന്നാൽ ബൈ, പിന്നെ കാണാം നമുക്ക് കേട്ടോ. അപ്പോൾ വേറൊരു ദിവസം വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇതേപോലെ വരാം. Okay, bye.